അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരും വെറുതെ ഇരുന്ന് ബോൾ പാസ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഋഷി ശ്രീതുവിനോട് ചോദിക്കുന്നത്, ശ്രീതു നിനക്ക് വിഷമായിരുന്നു ഞാൻ നിൻ്റെ കാല് തടഞ്ഞു വെച്ച് അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട് നിനക്ക് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് ദേഷ്യമെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഇല്ല എന്ന്. അപ്പോൾ ഋഷി പറയുന്നുണ്ട് സോറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഈ ഒരു കോംബോ എന്ന് പറയുന്നത് എല്ലാവരും ആരും ആരും പരസ്പരം കച്ചറയില്ല. ഇങ്ങനത്തെ ഒരു സീസൺ എന്ന് പറയുന്നത് ഈ സീസൺ മാത്രമേ ഉള്ളൂ. കാരണം ഈ ഒരു സമയത്തൊക്കെ നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടിട്ടുണ്ട് പലരും പല കച്ചറകളൊക്കെയാണ്. പക്ഷേ ഇത്തവണ എന്ന് പറഞ്ഞാൽ ശാന്തമായ ഒരു ബിഗ് ബോസ് വീട്ടിൽ കണ്ടസ്റ്റൻസിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്ത ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയ എല്ലാ കണ്ടസ്റ്റൻസും തിരിച്ച് കയറാൻ പോവുകയാണ്. അതിൻ്റെ സന്തോഷം തന്നെയായിരിക്കും എല്ലാ കണ്ടസ്റ്റൻസിനും ഉണ്ടാകുന്നത്. കാരണം ഫസ്റ്റ് തൊട്ട് വന്നവരുമായിട്ട് എല്ലാവർക്കും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. ഇനി എന്താണെങ്കിലും വന്നു കഴിയുമ്പോൾ എല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ച് എന്താണെങ്കിലും ഗ്രാൻഡ് ഫിനാലെ എത്തും. എന്താണെങ്കിലും ടോപ്പ് ഫൈവിൽ എത്താൻ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ആർക്കൊക്കെയാണ് യോഗ്യതയുള്ളതെന്ന് നമ്മുടെ കമൻറ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.